വെജിറ്റബിൾ ആൻഡ് പ്രമോഷൻ കൗൺസിൽ തകർച്ചയുടെ വക്കിലെന്ന് കർഷക കൺസോർഷ്യം. കർഷകർക്ക് ആശ്രയമായിരുന്ന സ്ഥാപനത്തെ സർക്കാർ നയവൈകല്യം മൂലം തകർച്ചയിൽ എത്തിച്ചിരിക്കുകയാണെന്ന് സംഘടനാ നേതാക്കൾ കുറ്റപ്പെടുത്തി. സർക്കാർ നടപടികളെ പ്രതിഷേധിച്ച് ജില്ലാ, സംസ്ഥാന ഓഫീസുകൾക്ക് മുന്നിൽ ഉപരോധ സമരം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
വെജിറ്റബിൾ ആൻഡ് Fruit Promotion Council Kerala നാശത്തിന്റെ വക്കിലാണെന്ന് VFPCK കർഷക കൺസോർഷ്യം നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഏറ്റവും മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തെ സർക്കാർ തന്നെ നാശത്തിലേക്ക് തള്ളിവിടുകയാണ്. വിരമിച്ച ഉദ്യോഗസ്ഥനാണ് തലപ്പത്തുള്ളത്. ഇദ്ദേഹത്തിന് സ്ഥാപനത്തിന്റെ നന്മയിൽ താൽപ്പര്യമില്ല. യൂറോപ്യൻ യൂണിയൻ അനുവദിച്ച 100 കോടിയിൽ 20 കോടി സർക്കാർ മറ്റൊരു സ്ഥാപനത്തിനായി വകമാറ്റി. 2024-25 സാമ്പത്തിക വർഷം ഫണ്ടൊന്നും അനുവദിച്ചിട്ടില്ലെന്നും അവർ പറഞ്ഞു.
യൂറോപ്യൻ യൂണിയനിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് ലഭിച്ച 100 കോടി രൂപയായിരുന്നു ഇതിൻ്റെ പ്രവർത്തന മൂലധനം. ഇതിൽ 20 കോടി രൂപ സർക്കാർ കേരള അഗ്രി ബിസിനസ് കമ്പനിക്ക് വേണ്ടി വകമാറ്റാനെടുത്ത തീരുമാനമാണ് ഒന്നാമതായി ഇതിനെ തകർച്ചയ്ക്ക് കാരണമായി വരുന്നത്. അതോടൊപ്പം തന്നെ 2024-25 സാമ്പത്തിക വർഷം VAPCKക്ക് കർഷകർക്ക് വേണ്ടി യാതൊരു പദ്ധതിയും ഇല്ലാതിരിക്കുകയാണ്. ഒരു ഫണ്ടും വകമാറ്റി വെച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 2023-24 സാമ്പത്തിക വർഷം കർഷകർക്ക് നൽകിയിരുന്ന പദ്ധതികളിൽ ഒന്നുപോലും നടപ്പിലാക്കാൻ സാധിക്കാതെ കർഷകരെ വിഷമത്തിലാണ്, ഫണ്ട് ലഭിക്കുന്നില്ല. അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ടത്ര ജീവനക്കാരില്ല. ഒരു വിപണിക്ക് ഒരാളെന്ന നിലയിലുണ്ടായിരുന്നത് 8 വിപണിക്ക് പോലും ഒരു അസിസ്റ്റന്റ് മാനേജറെ പോലും നിയമിക്കാൻ VAPCക്ക് സാധിക്കുന്നില്ല. അതും ഉള്ളവർക്ക് തന്നെ നാളിതുവരെയായിട്ടും പലപ്പോഴും ശമ്പളവും ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് ജീവനക്കാരും പിരിഞ്ഞു പോകുന്നൊരു സാഹചര്യമുണ്ട്. പിന്നെ പെൻഷൻ പറ്റി 3 വർഷം കഴിഞ്ഞ ഒരു CEO ആണ് ഇന്ന് നമ്മുടെ VAPCK ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാൾക്ക് കൃഷിക്കാരോട് യാതൊരുവിധ പ്രതിബദ്ധതയുമില്ല. ഭരണവർഗത്തിൻ്റെ കീഴാളും ജോലി മാത്രമാണ് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പഴം പച്ചക്കറി ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത എത്തിക്കുന്നതിന് വേണ്ടി ആയിരക്കണക്കിന് കർഷകരാണ് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഈ കൃഷി ചെയ്തു വരുന്നത്. കൃഷിക്കാർ തന്നെ വിപണനം നടത്തുകയും വില നിർണ്ണയിക്കുകയും ചെയ്യുന്ന ഏറ്റവും മാതൃകാപരമായ ഒരു സ്ഥാപനമായിരുന്നു VAPCK. ഈ സാധനത്തെ തകർക്കാനാണ് ഇന്ന് ഈ സർക്കാരും അതോടൊപ്പം തന്നെ ഈ CEO ഉൾപ്പെടെയുള്ള ഭരണസമിതിയുടെ ഭരണം കൈയാളുന്നവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ജീവനക്കാർക്ക് ശമ്പളം പോലും ലഭിക്കാത്ത സ്ഥിതിയിലേക്ക് എത്തുകയാണ്. സമരത്തോടനുബന്ധിച്ച് കർഷകർ ഈ മാസം 26-ന് അടിമാലിയിലുള്ള ജില്ലാ ഓഫീസും ഡിസംബർ 10-ന് എറണാകുളത്തുള്ള ഹെഡ് ഓഫീസും ഉപരോധിക്കും. വാർത്താ സമ്മേളനത്തിൽ നേതാക്കളായ ടോമി തെങ്ങുംപിള്ളി, ചാക്കോ ജോസഫ്, സജി തോമസ്, സിബി എന്നിവർ പങ്കെടുത്തു.